Hi friends, welcome back to Mazhathulli Creations. വരുണിനെയും രാധികയെയും arrest ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവരോട് വളരെ മോശമായ രീതിയിൽ വളരെ ശബ്ദമുയർത്തി വരുൺ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞാലും ഈ കുറ്റം ഞങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടില്ല. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സ്വന്തം നാവ് കൊണ്ടോ സ്വന്തം വീട്ടിലെ പണം കൊണ്ടോ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാന്ന് നീയോ ഇവളോ കരുതണ്ട. എടുത്ത് ലോക്കപ്പിലിട് രണ്ടെണ്ണത്തിനെയും. ആ നിക്കി നിക്കി കാലം കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ആർക്കും ആരെ വേണമെങ്കിലും പ്രേമിക്കാം, ആരുടെ കൂടെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ അതൊക്കെ നിയമത്തിന്റെ കൂടി ബാധകമായ രീതിയിലായിരിക്കണം. രണ്ടെണ്ണത്തിനെയും കൊണ്ട് അകത്തിട് എന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരെയും ലോക്കപ്പിലേക്ക് കൊണ്ടുപോവുകയാണ് കോൺസ്റ്റബിൾ. രണ്ടുപേരെയും ലോക്കപ്പിൽ അടച്ചു. എന്നിട്ട് സി എസ് സിയോട് പറയുന്നുണ്ട്, ഇവര് രണ്ടുപേരെയും ആര് കാണാൻ വന്നാലും സമ്മതിക്കണ്ട, കോടതിയിൽ ഹാജരാക്കുന്നത് വരെ നോ വിസിറ്റേഴ്സ്. ഭയത്തോടെ ചുറ്റിലും നോക്കുകയാണ് രാധിക. ഒന്നും ചെയ്യാനാകാതെ വരുണും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് യശോദയും തന്ത്രിയും ഒക്കെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ആകെ തകർന്ന രീതിയിലാണ് അവർ ഇരിക്കുന്നത്. അരികിൽ സുകുമാരിയമ്മയുമുണ്ട്. യശോദ കരഞ്ഞുകൊണ്ട് പറയുന്നു, ദേവേട്ട, ഇത്ര ഗതികെട്ടവരായി പോയല്ലോ നമ്മള്. നമ്മളെ പൊന്നുപോലെ സ്നേഹിച്ച രണ്ട് മക്കളുണ്ടായിരുന്നില്ലേ? ഒരാള് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. ഒരാളെ നമ്മുടെ കൺമുന്നിൽ നിന്നും പോലീസ് പിടിച്ചോണ്ട് പോയി. ഇത്രയും വലിയ പാപം നമ്മൾ ചെയ്തിട്ടുണ്ടാവോ? ഇത് കേട്ട് സുകുമാരിയമ്മ വളരെ ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങൾ ചെയ്ത പാപം അവളെ എടുത്ത് വളർത്തിയതാണ്. അമ്മേ, ഒരു പക്ഷേ രാധിക പറയുന്നത് സത്യമാണെങ്കിലോ എന്ന് യശോദ ചോദിക്കുമ്പോൾ വീണ്ടും ദേഷ്യത്തോടെ സുകുമാരിയമ്മ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം അവിടെ. ഇനി അവളെ ന്യായീകരിച്ച് ഈ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. അവളെ പോലീസ് കൊണ്ടുപോയത് കൊണ്ടായില്ല, ഇനി അവൾ കോടതിയിലെത്തണം. കോടതി അവൾക്ക് തൂക്കുകയറ് വിധിക്കണം. പ്രിയമോളുടെ ജീവൻ എടു ജീവൻ എടുത്തതുപോലെ അവളുടെ ജീവൻ ആ കയറിൽ കിടന്ന് പിടയണം, അല്ലാതെ ഞാൻ അടങ്ങില്ല എന്നൊക്കെ ദേഷ്യത്തോടെയും വാശിയോടെയും ഒക്കെ പറയുകയാണ് സുകുമാരിയമ്മ. പിന്നീട് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ കാണിക്കുന്നുണ്ട്. സങ്കടത്തോടെ രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. രണ്ടുപേരും രണ്ട് സെല്ലിലാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടത്തോടെ നോക്കുന്നുണ്ട്. കാണുകയും ചെയ്യാം രണ്ടുപേർക്കും. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖർ ഒരു പാർട്ടി നടത്തുകയാണ്. രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പാർട്ടി കൊടുക്കുന്നു. ഇനിയൊരു വി ഐ പിയെ കാത്തിരിക്കുകയാണ് അവർ. കാണിമംഗലം ചന്ദ്രശേഖറിനെ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന ആളാവുമ്പോൾ അത് ചെറിയെന്നും ചെറിയ ആളൊന്നും ആയിരിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ശേഖർ പറയുന്നു, പണം അനുസരിച്ച് എൻ്റെയും നിങ്ങളുടെയും അടുത്ത് അയാൾ വരില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അയാളാണിപ്പോൾ എല്ലാം തീരുമാനിക്കുന്നത്. അവിടേക്ക് ഒരു കാർ വന്ന് നിന്നിട്ടുണ്ട്. കാറിൽ നിന്നും ഒരാൾ പുറത്തേക്ക് ഇറങ്ങി. അത് മറ്റാരുമല്ല, സി ഐ തന്നെയാണ്.
സ്റ്റേഷനിൽ നിന്നിറങ്ങാൻ കുറച്ച് വൈകി, ഇപ്പോൾ സ്റ്റേഷനിൽ കേസിന്റെ കൂമ്പാരമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ നാലുപേരും ഒത്തുകൂടിയിരിക്കുകയാണ്. കേസിന്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് തന്റെ വരുമാനവും കൂടുന്നുണ്ടല്ലോ. ബാക്കിയുള്ളവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ശേഖർ സി ഐക്ക്. അങ്ങനെ ഇപ്പോൾ നാലുപേരും ഇരിക്കുന്നുണ്ട്. അജിത്ത്, അതാണ് അദ്ദേഹത്തിന്റെ പേര്. കാര്യങ്ങളെല്ലാം എൻ്റെ അധീനതയിലായി, എല്ലാം ശരിയായി കഴിഞ്ഞാൽ ഞാൻ തന്നെ വിളിക്കും കണിമംഗലത്തിന്റെ ഒരു വിഹിതം തനിക്ക് തരാൻ. ഈ ഒരു വാഗ്ദാനത്തിലാണ് തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം, ശേഖറിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അജിത്ത് ചെയ്തു കൊടുക്കുന്നത്. ചന്ദ്രശേഖർ വാക്ക് പറഞ്ഞാൽ വാക്കാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് മറ്റൊരാളും പറയുന്നു. ശേഖർ നാലു പേർക്കും മദ്യമൊഴിക്കുന്നുണ്ട്. ചേഴ്സൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ മദ്യപിക്കുകയാണ് നാലു പേരും. സി ഐ പറയുന്നു, ചന്ദ്രശേഖർ സാറേ, നിങ്ങളെ എനിക്ക് അംഗീകരിച്ചു തരാൻ സാധിക്കില്ല, സോറി അംഗീകരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. സാധാരണ ഞങ്ങൾ പോലീസുകാരെ ഒരാൾ എന്തെങ്കിലും അഭ്യാസം കാണിക്കുമ്പോൾ അയാളെ തിരിച്ചറിയുകയും അവിടെ അങ്ങോട്ട് അയാളെ വാച്ച് ചെയ്യുകയും ചെയ്യും. പക്ഷേ കണിമംഗലം വീട്ടിനകത്ത് നിൽക്കുന്ന ചന്ദ്രശേഖറിനെ തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചിട്ടേയില്ല. എന്റെ പൊന്നു സാറേ, വലിയ വലിയ കുടുംബങ്ങളിൽ ജനിച്ചു കഴിയുമ്പോൾ ഈ അഭിനയം നമുക്ക് ജീവിതത്തിൽ വേണ്ടിവരും. അല്ല, എന്ത് പറയുന്നു വരുണും രാധികയും എന്ന് ശേഖർ പറയുമ്പോൾ സി ഐ പറയുന്നു, രണ്ടുപേരും സെല്ലിനകത്താണ്, നാളെ രാവിലെ കോടതിയിൽ ഹാജരാകണം. പക്ഷെ ഒരാളെ സാറ് വിട്ടോ, സൂര്യ, അവനും എനിക്ക് ശല്യം തന്നെയാണെന്ന് ശേഖർ പറയുന്നുണ്ട്. സഹായിച്ചു എന്ന കാരണത്താൽ എനിക്ക് സൂര്യയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ എനിക്ക് ചന്ദ്രശേഖറിനെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും, അത് ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഒരു കാര്യം, രാധികയും വരുണും പ്രിയങ്കയെ കൊന്നതിന് തെളിവുകളില്ല. നിരപരാധിയായ അച്ഛന്റെ സെന്റിമെന്റ്സ് കോടതിയിൽ പറഞ്ഞാൽ കോടതി അത് മുഖവിലേക്കെടുക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അവന്മാർ കൃത്യമായി കുടുങ്ങിപ്പോകുന്ന തെളിവുകൾ വേണം. സാറ് പേടിക്കണ്ട, ഇത്രയൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ തെളിവുകൾ ഉണ്ടാക്കി തരാനും ചന്ദ്രശേഖറിന് സാധിക്കുമെന്ന് ശേഖർ പറയുന്നു. ശേഷം പത്മിനിയെ കാണിക്കുന്നുണ്ട്. പത്മിനിയും മുത്തശ്ശിയുമൊക്കെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അരികിൽ സൂര്യയുമുണ്ട്. സൂര്യ, ചന്ദ്രശേഖർ പോയിട്ട് ഒരുപാട് സമയമായല്ലോ, ഇതുവരെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. ചെറിയച്ഛനെ ഒന്ന് വിളിക്ക് എനിക്ക് പത്മിനി പറയുന്നു. വിളിക്ക് മോനെ എന്ന് സുകുമാ മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ സൂര്യ വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വരുണിനെ പുറത്തിറക്കിയേ പറ്റൂ എന്നൊക്കെ പറയുന്നു. എന്നാൽ ഈ സമയം സൂര്യ ശേഖറിനെ വിളിക്കുന്നുണ്ട്. ആരോടും മിണ്ടരുത് എന്ന ആംഗ്യം കാണിക്കുകയാണ് ശേഖർ. എന്നിട്ട് സൂര്യയുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ചെറിയച്ച, എന്തായി കാര്യങ്ങളെന്ന് സൂര്യ ചോദിക്കുന്നു. സൂര്യ, കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. കണിമംഗലത്തിന്റെ ശത്രു ആരാണെന്നറിയില്ല, പക്ഷെ ആരോ പുറകിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ക്രിമിനൽ ലോയറുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിഞ്ഞത് ആ സി ഐ ഉണ്ടല്ലോ, ആ വൃത്തി കേട്ടവൻ, ഇന്ന് രാത്രി തന്നെ വരുണിനെ കോടതിയിൽ ഹാജരാക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന്.
കോടതിയിലേക്ക് പോയാൽ ജാമ്യം പോലും കിട്ടില്ല. പിന്നെ അത്യാവശ്യം വേണ്ടവരെ വിളിച്ച് ഞാനത് മുടക്കിയിട്ടുണ്ട്. വക്കീലിനോട് ഞാനൊന്ന് സംസാരിച്ച് തീരട്ടെ, ഒരു പക്ഷേ പെൺകുട്ടി കൂടെയുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു പരിഗണന കിട്ടാതിരിക്കില്ല. പെൺകുട്ടി എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നു, രാധികയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവളും സ്റ്റേഷനിലുണ്ട്. ചെറിയച്ച രാധികയെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് സൂര്യ പറയുന്നുണ്ട്. കൽപ്പനയും അവിടേക്ക് വന്നു. എന്റെ ചെയ്യാനാ, സിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ എല്ലാവരും പതറിപ്പോയല്ലോ, അത്തരക്കാരനല്ലേ അയാള്. വരുണും രാധികയും തമ്മിലുള്ള ബന്ധം അയാൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവരുടെ ബന്ധത്തിന് അവർ തന്നെ ഉത്തരം പറയണമെന്നാ പോലീസ് പറയുന്നത്. ഇതെല്ലാം കേട്ട് ചിരിക്കുകയാണ് സി ഐ. ഞാൻ ഈ വക്കീലുമായിട്ടുള്ള ഏർപ്പാട് ഒന്ന് തീർക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം, ഇപ്പോ ഫോൺ വെച്ചോ എന്നും ശേഖർ പറയുന്നുണ്ട്. ഇതെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ് സൂര്യ. ഫോൺ വെക്കുകയും ചെയ്തു. ഫോൺ വെച്ചതിന് ശേഷം ചിരിച്ചുകൊണ്ട് ഒരു സോറി അജിത്തിനോട് പറയുന്നുണ്ട്. കേൾക്കുന്നവർ വിശ്വസിക്കാൻ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയെന്നും ശേഖർ. അതൊന്നും സാരമില്ല, കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ചിരിച്ചുകൊണ്ട് സി ഐ. ഇവിടെ എൻ്റെ നെഞ്ചിൽ മദ്യം കത്തിയെരിഞ്ഞുകൊണ്ടിരി കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കണിമംഗലത്ത് എല്ലാവരുടെയും നെഞ്ചിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മദ്യപിക്കുന്നു. ഈ സമയം മുത്തശ്ശി സൂര്യയോട് പറയുന്നു, രാധികയെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞില്ലല്ലോ മോനെ. ഇത് കേട്ട് പത്മിനി പറയുന്നു, പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ജാമ്യത്തിന് അമ്മ പോകുന്നുണ്ടോ? എല്ലാ കാര്യത്തിനും അമ്മയല്ലേ കൂട്ടുനിന്നത്, ഇനി കൊലപാതകത്തിനും കൂടി കൂട്ടുനിന്നോ? അതിന് മടിക്കില്ലെന്നറിയാം. പോലീസിന്റെയും കോടതിയുടെയും കാര്യത്തിൽ നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ആണുങ്ങൾക്കാണ്. സൂര്യ, ചെറിയച്ഛൻ എല്ലാത്തിനും ഉറപ്പ് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയുന്നു, ആ പറഞ്ഞു. വരുണും രാധികയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞ നിമിഷം തടയാമായിരുന്നു, അതല്ലേ ഇത്രയുമായത്. എന്റെ മോനെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അവളാണ്, അവളെ ഞാൻ എന്നെങ്കിലും കാണുന്നുണ്ട്. തുടർന്ന് വീണ്ടും പോലീസ് സ്റ്റേഷൻ കോൺസ്റ്റബിൾസ് അവിടേക്ക് വന്നു. രണ്ടുപേരെയും കുറച്ചു സമയം പുറത്തിറങ്ങി. സി I ഉണ്ടായിരുന്നു അവിടെ. സി ഐയുടെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ്. ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് ഒപ്പിടാനായി സി ഐ പറയുന്നുണ്ട്. അങ്ങനെ രാധിക അതെടുത്ത് വായിച്ചു നോക്കുന്നു. എന്നാൽ വായിച്ചു നോക്കിയിട്ട് രാധിക പറയുന്നു, ഇത് ഇതിൽ ഞാൻ ഒപ്പിടില്ല സർ, ഇത് എന്റെ മൊഴിയല്ല, ഞാൻ പറഞ്ഞതല്ല ഇതിലുള്ളത്. സി പറയുന്നു, നീ ഇവനെ സ്നേഹിക്കുന്നതും അതിനുവേണ്ടി പ്രിയങ്കയെ ഒഴിവാക്കാൻ ശ്രമിച്ചതും അതിന്റെ പേരിലുള്ള ആ കൊലപാതകവുമല്ലാതെ മറ്റൊന്നുമില്ല അതിൽ, ഒപ്പിടറി എന്ന് പറയുന്നുണ്ട്. എന്റെ സർ, ഇത് രാധിക പറയുന്നതല്ലേ രാധികയുടെ മൊഴി, അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരത്തിന് എഴുതുന്നതാണോ എന്ന് വരുൺ പറയുമ്പോൾ സി ഐ പറയുന്നുണ്ട്, ദേഷ്യത്തോടെ തന്നെ നിന്റെ നേരെ ചോദ്യങ്ങൾ വരുമ്പോൾ മാത്രം നീ പ്രതികരിച്ചാൽ മതി, അവൾ ഒപ്പിടും. മര്യാദയ്ക്ക് ഇതിൽ ഒപ്പിട്, ഇല്ലെങ്കിൽ ഇതുവരെ കാണിച്ച സൗഹൃദം ഇനി ഉണ്ടാകില്ലെന്ന് സി ഐ വിരട്ടി പറയുന്നുണ്ട്. സാർ എന്ത് പറഞ്ഞാലും ഞാൻ ഇതിൽ ഒപ്പിടില്ല, ഞാൻ എൻ്റെ അനിയത്തെ കൊന്നിട്ടില്ല, അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് പോലുമില്ലെന്ന് രാധിക പറയുന്നു. പ്രിയങ്ക കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കുറ്റവാളികളെ സാറാണ് കണ്ടെത്തേണ്ടത്.
അല്ലാതെ ആ കുറ്റം ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് സാർ ഒഴിയാനല്ല നോക്കേണ്ടത്. ഇത് കേട്ട് അയാൾ ദേഷ്യത്തോടെ അദ്ദേഹം ദേഷ്യത്തോടെ പറയുന്നു, നാം വടക്കടിയെന്ന്. അതുപോലെ തന്നെ രാധികയും പറയുന്നു, ഇല്ല സർ, ഞാൻ സംസാരിക്കും. ഞാൻ സംസാരിച്ചില്ലെങ്കിൽ സാറ് ഞങ്ങളെ കൊടുക്കും. സാറിന്റെ പെരുമാറ്റം കണ്ടിട്ട് സാർ ഇത് കരുതിക്കൂടി ചെയ്യുന്നതാണെന്നാ തോന്നുന്നത്. ഇത്രയും പറയുമ്പോൾ ഡി എന്ന് പറഞ്ഞ് സി രാധികയെ അടിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വരുൺ രാധിക സിയയുടെ കയ്യിൽ കയറി പിടിച്ചു. തല്ലാൻ പറ്റില്ല സർ എന്ന് വരുൺ. സ്വന്തം കഴിവുകേടുകൾ മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ട് അന്യരെ തല്ലുന്ന ആ പോലീസ് രീതിയുണ്ടല്ലോ, അത് ഇങ്ങോട്ടെടുക്കല്ലേ സാറേ എന്ന് പറയുമ്പോൾ വരുണിനെ ഒറ്റ ചവിട്ടിനെ തള്ളിയിടുകയാണ് സി ഐ. ബാക്കിയുള്ളവരെല്ലാം വരുണിനെ അവിടെ ഇട്ട് അടിക്കുകയാണ്. ഒരുപാട് അടിക്കുന്നു. വിടെ വിടെ എന്ന് പറഞ്ഞ് രാധിക ബഹളം വെക്കുന്നുണ്ടെങ്കിലും രാധികയും പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് വരുണിനെ ഒരുപാട് ഉപദ്രവിച്ചു. വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ മുടിയിൽ പിടിച്ച് ഒറ്റ തള്ളു തള്ളുകയാണ് സി ഐ. നിന്റെ മുന്നിലിട്ട് നിന്റെ കാമുകനെ തല്ലുന്നത് കാണണോടി, പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പ്രണയ നാടകം കളിച്ചാലുണ്ടല്ലോ തീർത്ത് കളയും രണ്ടിനെയും ഞാൻ. എന്നിട്ട് വരുണിനോട് പറയുന്നു, കണിമംഗലം കുടുംബത്തിലെ അകത്തളത്തിൽ നിന്നല്ല ഞാൻ സംസാരിക്കുന്നത്, എനിക്ക് അധികാരപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ കൽപ്പിക്കാൻ ഒരാൾ മതി, അതനുസരിച്ചാ മതി എന്ന് പറഞ്ഞ് വരുണിനെ തള്ളി. അടികൊണ്ട് അവശനായ നിലയിൽ അവിടെ കിടക്കുകയാണ് വരുൺ. രാധികയാണെങ്കിൽ ഒരു പോലീസ് പിടിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വരുണിന്റെ അരികിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. പൊട്ടിക്കരയുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.